ഈ ഒരു പാടുകളെല്ലാം നമ്മൾ സിമ്പിളായിട്ട് ഈ ഒരു സാധനം വെച്ച് മായ്ച്ച് കാണിക്കാം. ഇനി ഞാൻ തുടച്ച് കാണിക്കാം. ഇതിന് മുമ്പുണ്ടായിരുന്ന ആ ഒരു രീതിയും ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കോ. ഇതാ കണ്ടോ, വീഡിയോയിലൂടെ തന്നെ ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ കൺമുമ്പിൽ തന്നെയാണ് ആ പേനയുടെ മഷി ഇപ്പോൾ മാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെ, നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മൾ നമ്മുടെ ഈ ഒരു ഭിത്തിയിലുണ്ടാവുന്ന വരകളും അല്ലെങ്കിൽ സ്കെച്ച് പെന്നിന്റെ ഒക്കെ ആ ഒരു മാർക്ക് മായ്ക്കാൻ പോകുന്ന ഐറ്റം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ കൊച്ചു കുട്ടികളൊക്കെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ ഒരു നഴ്സറി പോകുന്ന പരുവാണെങ്കിൽ അല്ലെങ്കിൽ അതിന് മുമ്പൊക്കെ ഉള്ള പരുവാണെങ്കിൽ കയ്യിൽ പേനയോ പെൻസിലോ അല്ലെങ്കിൽ സ്കെച്ച് പെനൊക്കെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഭിത്തിയിലൊക്കെ കുത്തി വരയ്ക്കും. അത് വളരെ ഒരു വൃത്തികേടാണ്. പക്ഷെ നമ്മുടെ കുട്ടികളായതുകൊണ്ട് തന്നെ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അവർ ഇഷ്ടമുള്ള ചെയ്യട്ടെന്ന് വിചാരിക്കും. അപ്പം അങ്ങനെയുള്ള പാടുകൾ, അതായത് ഈ കുത്തി വരച്ച പാടുകൾ, അതുപോലെ തന്നെ മഷി, പിന്നെ അതുപോലുള്ള എന്തായാലും ആയിക്കോട്ടെ, അതെല്ലാം നമ്മുടെ ഭിത്തിയിൽ നിന്നും ഒരു പാട് പോലും അവശേഷിക്കാതെ മായ്ക്കാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളുടെ ഈ ഒരു സ്വിച്ച് ബോർഡുണ്ടല്ലോ, സ്വിച്ച് ബോർഡിലൊക്കെ മിക്കവാറും അഴുക്കുകളായിരിക്കും. അതുപോലുള്ള സ്വിച്ച് ബോർഡിലെ അഴുക്ക് മാറ്റാം, അതുപോലെ ഫ്രിഡ്ജിനുള്ളിലെ അഴുക്കുകൾ മാറ്റാം. അതിനെല്ലാം പറ്റുന്ന ഒരു ചെറിയ ട്രിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്ന കുറച്ച് ഐറ്റങ്ങളുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇതേ നോക്കിക്കോളൂ, നമുക്ക് ആദ്യം വേണ്ടുന്നത് ഇതൊരു ഡിഷ് വാഷാണ്. നമ്മൾ സാധാ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഏത് ഡിഷ് വാഷായാലും മതിയാകും. പിന്നെ വേണ്ടുന്നത് കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റ്. കോൾഗേറ്റിന് വേണമെന്നില്ല, വൈറ്റ് കളറുള്ള ഏത് പേസ്റ്റായാലും മതിയാകും. പിന്നെ വേണ്ടുന്നത് ഒരു നാരങ്ങ. ഈ മൂന്ന് ഐറ്റം കൊണ്ടാണ് നമ്മൾ ഭിത്തിയിലുണ്ടാകുന്ന ഈ ഒരു മഷികൾ മുഴുവൻ മായ്ക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കതിന് ആ ഒരു മിശ്രിതം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അതൊരു ബൗൾ വേണം. നമ്മൾ ആ ബൗൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ കൊണ്ടുവന്ന നാരങ്ങ നമുക്കൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ആ നാരങ്ങ മുഴുവനായിട്ട് നമുക്കിതിനകത്തേക്ക് പിഴിയാം. നമ്മളത് കണ്ടിച്ചെടുത്തിട്ട് ഇത് മുഴുവനായിട്ടും ഇതിനകത്തേക്ക് പിഴിയുകയാണ്. രണ്ട് മുറി നാരങ്ങ നമ്മൾ പിഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കിടക്കുന്ന ആ ഒരു നാരങ്ങയുടെ കുരുവൊക്കെ നമുക്കൊന്ന് പറക്കി മാറ്റിയേക്കാം. ഇനി ഈ പിഴിഞ്ഞു വെച്ച നാരങ്ങ നീരിലേക്ക് നമ്മൾ കുറച്ച് പേസ്റ്റ് ചേർക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു, കോൾഗേറ്റ് ഉൾപ്പെടെയുള്ള ഏത് വൈറ്റ് കളർ പേസ്റ്റായാലും മതിയാകും. ദാ നമ്മളൊരു കുറച്ച് കൂടുതൽ തന്നെ ഇതിനകത്തേക്ക് നീക്കി ഒഴിക്കുന്നത്. എന്താ നമ്മളൊരു അത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല വെള്ള നിറമാവുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നാരങ്ങ നീരും അതുപോലെ തന്നെ പേസ്റ്റും നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഡിഷ് വാഷ്, നമ്മൾ കൊണ്ടുവന്ന ഡിഷ് വാഷ് ഒരു 5-6 തുള്ളി നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. ഇനി അതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതെ, നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മൾ നമ്മുടെ ഈ ഒരു ഭിത്തിയിലുണ്ടാവുന്ന വരകളും അല്ലെങ്കിൽ സ്കെച്ച് പെന്നിൻ്റെ ഒക്കെ ആ ഒരു മാർക്ക് മായ്ക്കാൻ പോകുന്ന ഐറ്റം. ഇനി ഒന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഭിത്തിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെയുള്ള പാടുകളൊക്കെ ഞാൻ ഒന്ന് മായ്ച്ചു കാണിക്കാം. അന്നേരം നമ്മൾ ഉണ്ടാക്കിയ മിശ്രിതമായിട്ട് നമ്മൾ അകത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു വരച്ച കുറച്ച് പാടുകളാണ് ഈ ഭിത്തി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്കെച്ച് പെന്ന് വെച്ചൊക്കെ, അതായത് പേന വെച്ച് എല്ലാം വരച്ച ഒരു പാടുകളുണ്ട്. ഈ ഒരു പാടുകളെല്ലാം നമ്മൾ സിമ്പിളായിട്ട് ഈ ഒരു സാധനം വെച്ച് മായ്ച്ചു കാണിക്കാം. നമ്മളൊന്ന് മായ്ക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിന് വേണ്ടി ഇതാ ഇങ്ങനെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു വരച്ചേക്കുന്ന വരകളുടെ മുകളിലേക്ക് നമുക്കൊന്ന് തേച്ച് നോക്കാം.
അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ അതിന്റെ മുകളിലേക്ക് ഒരു പേസ്റ്റും അതുപോലെ നാരങ്ങ നീരും എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ തുടച്ച് കാണിക്കാം. ഇതിന് മുമ്പുണ്ടായിരുന്ന ആ ഒരു രീതിയും ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കോ. ഇതാ കണ്ടോ, ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു പാട് നമ്മൾ സിമ്പിളായിട്ടൊന്ന് തേച്ചപ്പോൾ തന്നെ മാറി. ഇനി ചെറിയ ചെറിയ പാടുകളേ ഉള്ളൂ, കുറച്ചുകൂടെ നന്നായിട്ട് തേച്ചാൽ മാറും. അപ്പോൾ അതാ ഇനി അടുത്തുള്ള ഈ നീല പാടും അതിനപ്പുറത്തുള്ള ഈ ഒരു മഷിയുടെ പാടൂടെ, അതായത് നമ്മുടെ പേനയുടെ മഷിയുടെ പാടൂടെ ഞാൻ മായ്ച്ചു തരാം. നമ്മൾ ആ തേച്ച ആ ഒരു പേനയുടെ മഷിയും അതുപോലെ തന്നെ സ്കെച്ചിന്റെ മഷിയാണ് ഇപ്പോൾ മായ്ച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിലൂടെ തന്നെ ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ കൺമുമ്പിൽ തന്നെയാണ് ആ പേനയുടെ മഷി ഇപ്പോൾ മാഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വലിയ സ്ട്രെയിൻ ഒന്നും എടുക്കുന്നേ ഇല്ല, വളരെ സിമ്പിളായിട്ടാണ് അത് മായ്ച്ചെടുക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു 2-3 മിനിറ്റോളം എടുത്തിട്ടാണ് നമ്മളിപ്പോൾ മായ്ച്ചത്. നമ്മൾ ഇച്ചിരി അമർത്തി തേച്ചപ്പോൾ ഇവിടുത്തെ കുറച്ച് പെയിന്റ് നഷ്ടമായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് തുടച്ച് കാണിക്കാം. ഇതാ കണ്ടോ, നമ്മൾ അപ്പുറത്ത് തേച്ചിരുന്ന ആ ഒരു പേനയുടെ മഷി കാണാൻ പോലും ഇല്ല. ഇവിടെ നമ്മൾ തേക്കാഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല നനവുള്ള ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ തേച്ചപ്പോൾ അവിടുത്തെ പെയിന്റ് ഇളകി പോകുന്നുണ്ട്. നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും വരച്ചിരുന്ന ആ ഇവിടുത്തെ സ്കെച്ച് പേനയും അതുപോലെ ഇവിടുത്തെ പേനയുടെ മഷിയും സിമ്പിളായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദം തന്നെ ആയിരിക്കും. കാരണം നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ ഇനി ഭിത്തി വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ മിശ്രിതം ഉണ്ടാക്കിയെടുത്താൽ എത്ര വലിയ സ്കെച്ച് പേനയും അല്ലെങ്കിൽ പേനയാണെങ്കിലും ശരി നമുക്ക് സിമ്പിളായിട്ട് മായ്ക്കാൻ പറ്റും. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.